ഹലോ ഗൈസ്, എൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴേ ഇത് വാഴക്കൊല കുറേയുണ്ട്. അന്നേരം അതിൻ്റെ ചുണ്ടുണ്ടായിരുന്നു. ചുണ്ടെന്ന് പറഞ്ഞാൽ കൂമ്പ്. കൂമ്പ് വെച്ച് ഞാനൊരു കട്ട്ലറ്റ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം ബീഫുണ്ട്, ചിക്കനുണ്ട്, അതൊന്നും അവർക്ക് വേണ്ട. ഇപ്പം നോയമ്പ് കാലമായതുകൊണ്ട് ഇത് ചുണ്ട് വെച്ചാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ ചുണ്ടെന്നാണ് പറയുന്നത്. കൂമ്പ് വെച്ച്, വാഴക്കൂമ്പ് വെച്ചാണ് ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി മൂന്ന് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതൊരു പിന്നെ ഒരു ചെറിയ രണ്ട് വാഴക്കൂമ്പാണ് അരിഞ്ഞത്. അതുപോലെ മൂന്ന് സവാള, ഒരു രണ്ട് ഉരുളക്കിഴങ്ങ്, കുറച്ച് ഇഞ്ചി, പച്ചമുളക്, മൂന്ന് പച്ചമുളക്, പിന്നെ മല്ലിയില, പുതിനയില, കറിവേപ്പില, കുരുമുളക് പൊടിയുണ്ട്, മല്ലി മല്ലിപ്പൊടി സ്വല്പം വേണമെങ്കിലിടാം, ഞാൻ ചിലപ്പോഴൊന്നും ഇടത്തില്ല. മഞ്ഞൾപ്പൊടിയുണ്ട്, ചെറിയ കാശ്മീരി മുളക് പൊടി, സ്വല്പം ഉലുവാപ്പൊടിയും കൂടെ ഇടുന്നുണ്ട്. അപ്പോൾ നമുക്കിത് തയ്യാറാക്കാൻ തുടങ്ങാം. അപ്പോൾ ഞാനൊരു സ്വല്പം അടികട്ടിയുള്ള ഒരു ഫ്രൈയിങ് പാൻ എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് സ്വല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ കണ്ടില്ലേ, ഗരം മസാല, പലതരം ഗരം മസാലയുണ്ട്. ഞാൻ തന്നെ പഠിക്കുന്നതാണ് ഇതെല്ലാം. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. സ്വല്പം എണ്ണ മതി. അപ്പോൾ ആദ്യം നമുക്ക് സവാള അങ്ങോട്ടിട്ട് വഴറ്റാം. നോയമ്പുകാലമാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു വെജിറ്റബിൾ കട്ട്ലെറ്റ് ഉണ്ടാക്കാം. ഇത് നല്ലപോലെ വഴന്ന് കഴിയുമ്പോഴത്തേന് ഓരോന്നോരോന്ന് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഈ പച്ചമുളകും രണ്ട് വെളുത്തുള്ളി അല്ലിയുണ്ട്, അതുപോലെ ഇഞ്ചിയും കൂടെ ഒന്ന് അരച്ചെടുക്കാം. ഈ അരച്ചെടുക്കുന്നതൊക്കെ എളുപ്പത്തിന് വേണ്ടിയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഇതൊന്ന് ഇളക്കി എന്നാൽ മതി.
ഇതൊക്കെ ചെറുതായിട്ട് ഒന്ന്. ഇനി മല്ലിയില, പുതിന, പുതിനയൊക്കെ ഇവിടുത്തെയാണ്, പുതിനയും കറിവേപ്പിലയും. മല്ലിയില ഞാൻ വാങ്ങിയതാണ്. ഇതും കൂടെ ഒന്ന് ഇതുപോലെ ചതച്ച് വെക്കാം. ഉള്ളി ഒന്ന് ചുമന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ചുണ്ട് പിന്നെ ഒരു ചെറിയ ചീനിച്ചട്ടിയിൽ ഒരു സ്വല്പം വെള്ളം ഒഴിച്ച് സ്വല്പം ഉപ്പും ഇട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അല്ലെങ്കിൽ നല്ലപോലെ വേകത്തില്ല. അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് വെച്ച് ഞാൻ ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കുവാണേ, സ്വല്പം വെള്ളം ഒഴിച്ച്. കൂമ്പിന് ഞാൻ സ്വല്പം ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഈ ബാറ്ററിന് അധികം ഉപ്പ് ചേർക്കണ്ട. ഇനിയും നമുക്ക് പച്ചമുളക്, ഇഞ്ചി, ഒരു രണ്ട് അല്ലി വെളുത്തുള്ളി ഇത്രയും ചതച്ച് വെച്ച് അങ്ങോട്ടിട്ട് കൊടുക്കാം. ഇത് സവാള കൂടുതൽ അല്ല, ഉരുളക്കിഴങ്ങ് കുറവാന്ന് പറഞ്ഞിട്ട് ഉരുളക്കിഴങ്ങ് കൂടുതലാണോ? സവാള ഞാൻ അരിഞ്ഞത് കുറേ മാറ്റിയതായിരുന്നു. ഇതെല്ലാം കുഴപ്പമില്ല. ഇനി നമുക്ക് ഇതെന്തോ ആ പുതിനയും മല്ലിച്ചപ്പും കറിവേപ്പിലയും കൂടെ ചതച്ചതാണ്.
ഇനി ഇത് സ്വല്പം കൂടെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടി, സ്വല്പം ഉലുവാപ്പൊടി ഇത്രയും ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഞാനിപ്പോൾ ചേർത്തില്ല. ഇതിന് കൂണിന് ചുണ്ടിന് ചേർത്തുകൊണ്ട് ഇതിനൊരു സ്വല്പം ഉപ്പേ മതി. കൂടിപ്പോയോ? ഇതിനകത്ത് സ്വല്പം മഞ്ഞൾപ്പൊടി ചേർക്കണം. അപ്പം സവാളയും ഉള്ളിയും ഉരുളക്കിഴങ്ങും ഇഞ്ചി പച്ചമുളക് സ്വല്പം വെളുത്തുള്ളി ഉപ്പ് ഇത്രയും ചേർത്ത സാധനമായത്. ഇനി നമുക്ക് നമ്മുടെ ചുണ്ട് റെഡിയായിട്ടുണ്ട്. അതും കൂടെ എടുത്തിടാം. അതും കൂടി ഇട്ട് നല്ലപോലെ വഴറ്റിയെടുക്കണം. ബീഫിന് പകരമാണ് നമ്മൾ ചുണ്ടെടുത്തിരിക്കുന്നത്. വെളുത്തിരിക്കുന്നപ്പോൾ നമുക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു സ്വല്പം കൂടെ വേണം. ആ മതി. ഇനി നമുക്ക് ഒരു കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മതി. എന്നാന്ന് വെച്ചാൽ പച്ചമുളകിന് നല്ല എരിവായിരുന്നു. ഒരു നുള്ള് ഉലുവ. ഇനി ഒരു സ്വല്പം മുളക് പൊടി, കാശ്മീരി.
ലാസ്റ്റ് നമുക്കിടാനുള്ളത് ഗരം മസാലയാണ്. അത് ഒരു ഒന്നര സ്പൂണ്. ആ പെരിഞ്ജീരകം ഞാൻ സ്പെഷ്യലായിട്ട് സ്വല്പം മതി. ഇനി നന്നായിട്ട് ഇളക്കിയാൽ മതി. അപ്പം നമ്മുടെ കട്ട്ലറ്റ് റെഡി. അപ്പം ബീഫും ഇത് ബീഫും ചിക്കനും ഒന്നുമല്ലാതെ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്ന വെജിറ്റബിൾ കട്ട്ലറ്റാണിത്. നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി ഇവിടെ കിടന്ന് ഒന്ന് വെള്ളം വറ്റട്ടെ. ഇതൊക്കെ അമേരിക്കക്കാരുടെ തവിയാ കണ്ടോ, എളുപ്പമുണ്ട് കിള്ളിയെടുക്കാനും ഒക്കെ. എല്ലാവരും വരുമ്പോൾ എനിക്ക് ഓരോന്നോരോന്നൊക്കെ കൊണ്ടുതരും. പിന്നെ ഞാനും പോയായിരുന്നു അന്ന്, ഞാനും ഒന്ന് രണ്ടൊക്കെ മേടിച്ചു. അന്ന് എനിക്ക് യൂട്യൂബ് ചാനലൊന്നും ഇല്ലായിരുന്നു. ഉണ്ടായിരുന്നെങ്കിൽ ഞാനിപ്പോൾ ആരായേനെ. അപ്പം നമ്മുടെ കട്ട്ലറ്റിൻ്റെ ഗ്രേവി എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് നല്ല ഷേപ്പിൽ പിടിച്ച് വെക്കാം. അത് കഴിഞ്ഞിട്ട് ബ്രെഡ് പൊടിയുമായിട്ട് വെച്ച് മുട്ടയും പുരട്ടി നമുക്ക് പൊരിച്ചെടുക്കാം. കട്ട്ലറ്റ് ഇനി നമുക്ക് നല്ലപോലെ തണുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഷേപ്പിലാക്കിയെടുക്കാം. അപ്പോൾ നമുക്കിനി ഇത് ഓരോന്നും നല്ല ഷേപ്പിലാക്കിയെടുക്കാം. നമ്മൾ ഒത്തിരി ഉണ്ടെന്ന് കരുതി ഇത് ഒരു പത്തെണ്ണം പന്ത്രണ്ടെണ്ണമേ കാണുകയുള്ളൂ. ഹലോ ഗൈസ്, ഞാനപ്പം എല്ലാം കട്ട്ലറ്റിന് വേണ്ടി എല്ലാം ഉരുട്ടി വെച്ചിരിക്കുകയാണ് കണ്ടോ. അപ്പോൾ നമ്മുടെ കട്ട്ലറ്റ് എല്ലാം റെഡി ആയിട്ടുണ്ട്. റെഡിയായില്ല, എല്ലാം ഷേപ്പിലാക്കി വെച്ചിരിക്കുകയാണ്. ഇനി ബ്രെഡ് പൊടി വെക്കണം, മുട്ടയ്ക്കകത്ത് പുരട്ടി. എല്ലാവർക്കും അറിയാവുന്നതായതുകൊണ്ട് വിശദമായിട്ട് പറയുന്നില്ല. ഇനി പൊള്ളിക്കുമ്പോൾ കാണിച്ചു തരാം. ഓക്കേ.